കായംകുളം അതിദരിദ്രരില്ലാത്ത നഗരമായി മാറിയെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. നഗരത്തിലെ ഭൂരഹിത ഭവനരഹിതർക്ക് ഫ്ളാറ്റിന്റെ താക്കോൽ കൈമാറിയതോടെയാണ് കായംകുളം അതിദരിദ്രരില്ലാത്ത നഗരമായത്. ആലപ്പുഴയിൽ നടന്ന മത്സ്യമേഖലാ സെമിനാറിൽ മന്ത്രി സജി ചെറിയാൻ ഫ്ളാറ്റുകളുടെ താക്കോൽ നഗരസഭാ ചെയർപേഴ്സണ് കൈമാറി. തുടർന്ന് യു പ്രതിഭ MLA Kayamkulam നഗരസഭാ അതിർത്തിയിലെ 26 അതിദരിദ്രർക്കുള്ള ഫ്ളാറ്റുകളുടെ താക്കോലുകൾ കൈമാറി.
കായംകുളം നഗരത്തിലെ ഭൂരഹിത ഭവനരഹിതർക്ക് ഫ്ളാറ്റിന്റെ താക്കോൽ കൈമാറി. ഇതോടെ കായംകുളം അതിദരിദ്രരില്ലാത്ത നഗരമായെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. ആലപ്പുഴയിൽ നടന്ന മത്സ്യമേഖലാ സെമിനാറിൽ വെച്ച് ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ് ഫ്ളാറ്റുകളുടെ താക്കോൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയ്ക്ക് കൈമാറിയത്. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന അതിദാരിദ്ര്യമുക്ത പദ്ധതിയുടെ ഭാഗമായി കായംകുളം നഗരസഭാ അതിർത്തിയിലെ അതിദരിദ്രരുടെ സർവേ നടത്തുകയും 199 കുടുംബങ്ങളെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിൽ 57 കുടുംബങ്ങൾക്ക് ഭക്ഷ്യസാധനങ്ങൾ ത്രിവേണി സ്റ്റോർ വഴി നൽകി വരികയുമാണ്. ആരോഗ്യ സേവനം ആവശ്യമുള്ളവർക്ക് മരുന്നും ആശുപത്രി സേവനവും നൽകി വരുന്നുണ്ട്. വീടിന് ആവശ്യക്കാരായ 11 പേരായിരുന്നു ഉണ്ടായിരുന്നത്. വീട് പുനരുദ്ധരിക്കാനുള്ള 21 പേർക്കും 2 ലക്ഷം രൂപ വീതം അറ്റകുറ്റപ്പണി ഇനത്തിൽ നൽകി. ഭൂരഹിതരും ഭവനരഹിതരുമായ 32 പേരായിരുന്നു നഗരസഭയിൽ ഉണ്ടായിരുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ഇതിൽ 6 പേർക്ക് വിവിധ സന്നദ്ധ സംഘടനകൾ ഭൂമി വാങ്ങി നൽകി. ഇവർക്ക് നഗരസഭ വീട് വെക്കാൻ സഹായം നൽകി. ബാക്കി വന്ന 26 പേർക്ക് ഭൂമി വാങ്ങാൻ നഗരസഭ പരിശ്രമിച്ചെങ്കിലും അനുയോജ്യമായ ഭൂമി ലഭിച്ചില്ല. ഈ സാഹചര്യം സർക്കാരിന്റെയും മന്ത്രി സജി ചെറിയാന്റെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഫിഷറീസ് വകുപ്പ് പുനർഗേഹം പദ്ധതിയിൽ പുറക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും 26 പേർക്കും വീട് നൽകുവാൻ സർക്കാർ പിന്നീട് തീരുമാനിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള താക്കോൽ ദാനമാണ് നടന്നത്. കായംകുളം നഗരസഭയിൽ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയുടെ അധ്യക്ഷതയിൽ Kayamkulam MLA advocate U Prathibha Kayamkulam നഗരസഭാ അതിർത്തിയിലെ 26 അതിദരിദ്രർക്കുള്ള ഫ്ളാറ്റുകളുടെ താക്കോലുകൾ കൈമാറി.
അതിദരിദ്രരില്ലാത്ത നാടായി നമ്മുടെ നാടിന് ഒരു ഗവൺമെൻറ്റിന് ഇതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേ രൂപത്തിൽ ഭാവനയോടുകൂടിയാണ് നമ്മുടെ ഗവൺമെൻറ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെല്ലാം ഈ നാട്ടിലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇത് അഭിമാന നിമിഷം തന്നെയാണ്, നമ്മളെല്ലാവരെയും സംബന്ധിച്ച് അഭിമാന നിമിഷമാണ്. ഞാൻ സെക്രട്ടറിയോട് ചോദിക്കുമായിരുന്നു, ഇനിയും നമ്മുടെ അടുത്ത് പരാതികളൊക്കെ വരും സ്വാഭാവികമായിട്ടും. അപ്പം ദാരിദ്ര്യം എന്ന് പറയുന്നത് നമ്മൾ നിലവിലുള്ള സർവേയിൽ കണ്ടെത്തിയ 65,000 പേരെയാണ് നമ്മളിപ്പം ദാരിദ്ര്യമുക്തമാക്കി മാറ്റുന്നത്. ദാരിദ്ര്യം എന്ന് പറയുന്നത് ക്ലേശ ഘടകങ്ങളെ ആശ്രയിച്ചാണ്. ഞങ്ങളതിപ്പോൾ സംസാരിക്കുകയാണ്, ശരിയാണല്ലേ? അപ്പോൾ നമ്മളുടെ ഏതെങ്കിലും ഒരു വീടുകളെടുത്ത് നോക്കിയാൽ നന്നായി കഴിഞ്ഞവരായിരിക്കാം ചിലപ്പം പെട്ടെന്ന് വിദേശത്തുനിന്ന് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു 5-10 മാസം കഴിയുമ്പോൾ അവിടെ വരുമാനം ഇല്ലാതാവും, മാറും. ഒത്തിരി വീട് നമുക്കറിയാം. അങ്ങനെ കാറും സംവിധാനങ്ങളും വലിയ വീടും ഒക്കെയുള്ള ചില വീടുകൾ ഞങ്ങൾ ചെല്ലുമ്പോൾ അവർ ഞങ്ങളോട് ചില സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ജെനുവിനായിട്ട് നമ്മൾക്ക് അതിശയം തോന്നും. അതുപോലെ തന്നെ ഒരു മാറാ രോഗം ഒരു വീട്ടിൽ വന്നാൽ പെട്ടെന്ന് തന്നെ ആ വീടിൻ്റെ സാമ്പത്തിക സ്ഥിരത നഷ്ടപ്പെടുകയാണ്. വീട് വരെ വിറ്റ് ചിലവ് ചികിത്സ നടത്താൻ മടിയില്ല മലയാളിക്ക്. കാരണം അവർക്ക് ജീവൻ രക്ഷിക്കാനുള്ള ഏത് മാർഗവും അവർ നോക്കും എന്നുള്ളത് കൊണ്ടാണ്.
ഇപ്പോൾ കായംകുളം നഗരസഭയിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ സംസ്ഥാനത്തിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല, സർക്കാരിന് പ്രഖ്യാപിക്കാൻ കഴിയില്ല.
അതിൻ്റെ എല്ലാം ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ സജി ചെറിയാൻ, ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവർകളെ പോയി കാണുകയും നമുക്ക് 26 പേർക്കും ഫ്ലാറ്റ് തരാമെന്ന് അദ്ദേഹം ഏൽക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ എല്ലാവരെയും കൂടെ ഇവിടുന്ന് ബസ് കയറ്റി നമ്മൾ ആ ഫ്ലാറ്റുള്ള പിന്നെ തോട്ടപ്പള്ളി, പുറക്കാട് പഞ്ചായത്തിൽ തോട്ടപ്പള്ളിയിലുള്ള ആ ഫ്ലാറ്റ് കൊണ്ട് കാണിച്ച് എല്ലാവർക്കും ഫ്ലാറ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം 2 മുറി, ഒരടുക്കള, ബാത്റൂം, നല്ല സൗകര്യം, അവിടെ തന്നെ ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാ ചെയ്യാവുന്ന തരത്തിലുള്ള ഒരു പ്രദേശം. അവിടെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു ടൗൺഷിപ്പായിട്ട് മാറുന്ന ഒരു മട്ടാണ്. 10-12 ബിൽഡിങ്ങാണുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് അവിടെ ഒരു ടൗൺഷിപ്പായിട്ട് മാറും. ആ ടൗൺഷിപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. പലർക്കും ബുദ്ധിമുട്ടുണ്ട് നമ്മുടെ കായംകുളം പട്ടണം വിട്ടു പോകുന്നതിൽ. പക്ഷേ നമുക്ക് കെട്ടുറപ്പുള്ള, അടച്ചുറപ്പുള്ള, നമ്മളെ ആരും ഇറക്കി വിടാത്ത, വാടക ചോദിച്ചുകൊണ്ട് ഇറക്കി വിടാത്ത, നമുക്ക് സ്വന്തമായിട്ടൊരു കിടക്കാടം, അതാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. അത് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ഫർസാന ഹബീബ്, PS Zulfikar, Shamila Animon, കൗൺസിലർമാരായ ഹരിലാൽ, നാദിർഷ, ഷെമിമോൾ, റെജി മാവനാൽ, അഖിൽ കുമാർ, അൻഷാദ് വാഹിദ്, ലേഖ മുരളീധരൻ, ഗംഗാദേവി, സൂര്യ ബിജു, സുകുമാരി, ബിനു അശോക്, രഞ്ജിതം, ഷീബ ഷാനവാസ്, സുമി അജീർ, നഗരസഭാ സെക്രട്ടറി ശിവൻ, വിവിധ രാഷ്ട്രീയ നേതാക്കൾ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലീൻ സിറ്റി മാനേജർ ശ്രീകുമാർ നന്ദി പറഞ്ഞു. CD net news, Kayamkulam.